WAYANAD മുണ്ടക്കൈയിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടിയപ്പോൾ തകർന്നത് കേരളത്തിന്റെ ഹൃദയമാണ്. ഇരുന്നൂറോളം പേർ മരണമടഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന റിപ്പോർട്ട്. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന റിപ്പോർട്ട്. ഒരു ഗ്രാമം ഇല്ലാതായി മാറി. അഞ്ഞൂറോളം വീടുകൾ തകർന്ന് തരിപ്പണമായി. ഉരുൾപൊട്ടൽ കേരളത്തിന്റെ നൊമ്പരമായി മാറിയിരിക്കുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് ചിന്തിക്കുന്ന മനസ്സുള്ളവർ ഈ ഉരുൾപൊട്ടൽ മേഖലകളിലേക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്നു. അതിനിടയിലാണ് നമ്മുടെ അമിത്ഷയുടെ ഡയലോഗ് വന്നിരിക്കുന്നത്. കേരളത്തിന് നേരത്തെ തന്നെ ഈ ഉരുൾപൊട്ടലിനെ പറ്റി മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നാണ് അമിത്ഷാജി രാജ്യസഭയിൽ പറഞ്ഞത്. ഒഡീഷ, ഗുജറാത്ത്, കേരളം ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു അത്രേ. അത് ശ്രദ്ധിക്കാതെ പോയതാണ് ഇത്രയും വലിയ ദുരന്തത്തിന് കാരണമെന്ന് അമിത്ഷാ പറയുമ്പോൾ അമിത്ഷാ, നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ ലജ്ജിക്കുന്നു. ദുരന്തം പ്രകൃതിയുടെ പ്രതിഭാസമാണ്. ഈ ദുരന്തത്തിന് ഉത്തരവാദി പ്രകൃതിയാണ്. പ്രകൃതി എങ്ങനെയൊക്കെ പ്രതികരിക്കും എന്നാർക്കും പറയാൻ പറ്റില്ല. അതിനിടയിലാണ് ഈ ചാണക സംഖ്യയായ നിങ്ങൾ ഈ പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത്. ജാതിയും മതവും വർഗവും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണിത്. ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ഒരു ദുരന്തത്തിൽ നിന്ന് കരകയറാൻ കേരളത്തിന് ആകത്തുള്ളൂ. പക്ഷേ നിങ്ങൾ കാണിക്കുന്നത് ഞങ്ങൾ മുമ്പ് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, ഞങ്ങളുടെ വെബ്സൈറ്റിൽ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്നൊക്കെയാണ്. ആ മുന്നറിയിപ്പ് ഞങ്ങളാരും കണ്ടില്ല. നിങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തുവെന്ന് നിങ്ങൾ പറയുന്നതല്ലാതെ ഞങ്ങളാരും അത് കണ്ടില്ല. അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നുവെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിക്കുമായിരുന്നു. ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യം. എന്നിട്ടും പച്ചക്കള്ളം പറയുന്നു അമിത്ഷാ. രാജ്യസഭയിൽ അമിത്ഷാ ഇത് പ്രഖ്യാ ഈ ഈ പ്രസ്താവന നടത്തിയപ്പോൾ അമിത്ഷായുടെ മനസ്സ് എത്രമാത്രം സങ്കുചിതമാണ് എന്നുള്ളത് തെളിയുന്നു. വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിന് സഹായവുമായി എത്തിയിട്ടുണ്ട്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും തമിഴ്നാടൻ വിജയും ഒക്കെ സഹായവുമായി എത്തിയിട്ടുണ്ട്. എല്ലാവരും കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ കേരളത്തിന്റെ ദുരന്തം അവരുടെ കൂടി ദുരന്തമാണെന്ന് തിരിച്ചറിഞ്ഞ് കേരളത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങൾ മാത്രം അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു. നിങ്ങൾക്ക് കേരളത്തിൽ പിടിമുറുക്കണം, കേരളത്തിൽ നിങ്ങൾക്ക് ശക്തമായ സ്വാധീനം ഉണ്ടാക്കണം, കുറച്ച് സീറ്റുകളൊക്കെ നേടണം. അതിനുവേണ്ടി ഇത്രയും ഒരു തറക്കളി കളിക്ക കളിക്കരുത് അമിത്ഷാ. എപ്പോഴും സംഘപരിവാറിന്റെ ബുദ്ധി ഇങ്ങനെയാണ്. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം വീണത് വിദ്യയാക്കും അവർ. അങ്ങനെ ഒരു മുന്നറിയിപ്പ് നിങ്ങൾ കൊടുത്തിരുന്നുവെങ്കിൽ ആ മുന്നറിയിപ്പ് കൃത്യമായി കേരളം പാലിക്കുമായിരുന്നു. കാരണം പ്രകൃതി ദുരന്തങ്ങളെ പറ്റിയുള്ള എല്ലാ മുന്നറിയിപ്പും കേരളത്തിലെ അധികൃതർ ശ്രദ്ധിക്കുമായിരുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു മുന്നറിയിപ്പും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല. എന്തായാലും മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടലിൽ തകർന്നത്, ഉരുൾപൊട്ടലിൽ കുത്തിയൊലിച്ചു പോയത് ഒരു ഗ്രാമം, ഒരു ഗ്രാമത്തിന്റെ മനസ്സാണ്, ഒരു ഗ്രാമത്തിന്റെ സ്വപ്നമാണ്. എന്തായാലും നിങ്ങൾ ഇപ്പോൾ പറയുന്നു, നേരത്തെ നിങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എവിടെ കൊടുത്തു അമിത്ഷാ?